Good Modicare morning. Modicare Attappadi. Modicare അട്ടപ്പാടിയുടെ ഡിസ്കൗണ്ട് കാർഡ് വിതരണത്തിലൂടെ നമ്മുടെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമുക്ക് ഇതൊരു ജോലിയായിട്ട് ചെയ്തു പോകാൻ പറ്റും. അപ്പോൾ ഈ രീതി എങ്ങനെ എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. പേര് തന്നെ വർക്ക് ഫ്രം ഹോം. നമ്മുടെ വീട്ടിലിരുന്നു കൊണ്ട് നമുക്ക് ജോലി ചെയ്യാം. ഇപ്പോൾ ഏതൊരു ജോലി ചെയ്യുമ്പോഴും അതിൻ്റേതായ എന്ത് ക്വാളിഫിക്കേഷൻ ഉണ്ടാവും, എക്സ്പീരിയൻസ് ഉണ്ടാവും, ലിമിറ്റഡ് വേക്കൻസി ഉണ്ടാവുള്ളൂ സാധാരണ ഒരു ജോലികളിൽ. പക്ഷേ നമ്മുടെ ജോലി എങ്ങനെ? നമുക്ക് ഡയറക്റ്റ് ജോബ്, എല്ലാവർക്കും നേരിട്ട് ജോലി കൊടുക്കാൻ പറ്റുന്നൊരവസരമാണ്, ഒരു മാർക്കറ്റിംഗ് സെഗ്മെൻ്റാണ് നമ്മൾ ചെയ്തു പോകുന്നത്. പരസ്യം ചെയ്യാൻ നമ്മൾ തയ്യാറാണോ? എങ്കിൽ ഇതാ ഒരു സുവർണ അവസരം. നമ്മളൊരു പ്രൊഡക്റ്റ് വാങ്ങി ഉപയോഗിച്ചു, അതിൻ്റെ ഗുണം മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ തയ്യാറായാൽ നമുക്ക് വരുമാനവും ആകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അവസരത്തിലോട്ട് നമ്മൾ ആദ്യം ജോയിൻ ചെയ്യുന്നത് ആധാർ കാർഡും ഒരു ഫോൺ നമ്പറും കൊടുത്ത് പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ആർക്കും ഈ ഒരു അവസരത്തിലോട്ട് എത്താവുന്നതാണ്. ഇത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ തുടങ്ങിയ കമ്പനി, മോദി കെയർ കമ്പനിയുടെ മാർക്കറ്റിംഗ് സെഗ്മെൻ്റാണ് നമ്മൾ ചെയ്തു വരുന്നത്. ഇതിൽ നിത്യ ചെലവിനെ നമ്മൾ വരുമാനമാക്കാനുള്ളതാണ് ഈ ഒരു അവസരം. അതേപോലെ കസ്റ്റമേഴ്സിന് ഓഫർ, നമുക്ക് ഒരു പ്രൊഡക്റ്റിനും പരസ്യമില്ല. നമ്മൾ ഈ പരസ്യം ചെയ്യാൻ തയ്യാറാണോ? നമുക്ക് ഈ ഒരു വരുമാനവും ലഭിക്കുന്നു. അപ്പോൾ കസ്റ്റമേഴ്സിന് ധാരാളം ഓഫറുകൾ കൊടുക്കുന്നുണ്ട്. അതായത് discount on M R P മുപ്പത് ശതമാനം നമുക്ക് ഡിസ്കൗണ്ട് ലഭിക്കുന്നുണ്ട്. പിന്നെ മൂന്ന് മാസം നമുക്ക് ഫ്രീ ആയി സൗജന്യ ഉൽപ്പന്നങ്ങൾ ലഭിക്കുന്നുണ്ട്. ഏഴ് ശതമാനം മുതൽ പതിനാറ് ശതമാനം വരെ സബ്സിഡി ബാങ്ക് അക്കൗണ്ടിലോട്ട് ലഭിക്കുന്നുണ്ട്. ഈ ഒരു അവസരം കസ്റ്റമേഴ്സിന് നമ്മളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കലാണ് വീട്ടിലിരുന്നു കൊണ്ട് നമ്മളൊരു ജോലി എന്നുള്ള രീതിയിൽ ചെയ്തു പോകുന്നത്. അപ്പം നമ്മൾ ആസ് എ കസ്റ്റമർ, നമുക്ക് ഒരു കസ്റ്റമർ ആണെങ്കിലും നമുക്ക് വരുമാനമാണ്. അപ്പം നമ്മൾ എന്തുകൊണ്ട് ഈ ഒരു ജോലി സെലക്ട് ചെയ്യണം എന്ന് ചോദിച്ചാൽ വൈ എന്നുള്ളതിന് പ്രാധാന്യമുണ്ട്. രണ്ട് സ്ട്രോങ് റീസൺസ് പറയാൻ പറ്റും. ഒന്ന്, നമ്മുടെ നിത്യ ചെലവിനെയാണ് നമ്മളുടെ മാസ വരുമാനമാക്കി മാറ്റുന്നത്. രണ്ടാമത്, കസ്റ്റമേഴ്സിൻ്റെ ഓഫറുകളാണ് നമ്മളിവിടെ ഷെയർ ചെയ്ത് അവർക്ക് കൊടുക്കുന്നത്. ഈ രണ്ട് സ്ട്രോങ് റീസൺസ് നമ്മൾ വൈ എന്നുള്ളത് കറക്റ്റ് മനസ്സിലാക്കിയാൽ നമുക്കിത് ഈ വർക്ക് ഈസി ആയിട്ട് ചെയ്തു പോകാനായിട്ട് സാധിക്കും. പിന്നെ അടുത്ത് how to work, എങ്ങനെ നമുക്കിത് സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ളതാണ്. നമ്മൾ പറഞ്ഞു, ആധാർ കാർഡും മൊബൈൽ നമ്പറും ഒരു മെയിൽ I ഡിയും കൊടുത്ത് നമുക്ക് I D create ചെയ്യാം. I D create ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഡിസ്കൗണ്ട് കാർഡും ലഭിക്കുന്നുണ്ട്. ഈ ഒരു ഡിസ്കൗണ്ട് കാർഡിൽ നമുക്ക് ഒന്നുകിൽ ഒരു നമുക്ക് ഏത് ഉൽപ്പന്നമാണോ വേണ്ടത് അത് വാങ്ങി ഉപയോഗിക്കാം. നമ്മുടെ കുടുംബ ചെലവിനെയാണ് നമ്മൾ മാസ വരുമാനമാക്കുന്നത്. നമ്മളൊരു ഡിസ്കൗണ്ട് കാർഡാണ് കൊടുക്കുന്നത്. അവർക്ക് ഏത് പ്രൊഡക്റ്റ് വേണോ അത് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു കാർഡ് നമ്മൾ കൊടുക്കുക എന്നുള്ളതാണ് പ്രാധാന്യം. നമ്മൾ ഗോൾഡൻ ബിഹേവിയർ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ എന്ത് ചെയ്യുക? ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുക, use the product, love the product, share the product. നമ്മൾ ഉപയോഗിച്ച് അതിൻ്റെ ഗുണം നമുക്ക് ഇഷ്ടപ്പെട്ട് നമ്മൾ ഷെയർ ചെയ്യുക. ഇവിടെ അനുഭവങ്ങൾക്കാണ് പ്രാധാന്യം. നമ്മൾ ഉപയോഗിച്ചാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. നമ്മൾ റിയാലിറ്റി മനസ്സിലാക്കണം. അതിന് നമ്മൾ എന്ത് ചെയ്യണം? യൂസ് ചെയ്യണം. യൂസ് ചെയ്തു, നമ്മൾക്കിഷ്ടമായി, നമ്മൾ എന്ത് ചെയ്യുക? ഒരു ആറ് പേർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ആറ് എന്നുള്ളത് നല്ലൊരു നമ്പറാണ് നമ്മളെ സംബന്ധിച്ച്. നമ്മുടെ ബിസിനസ്സിൽ ആഗണുമ സ്റ്റാർ യാർ അന്ത ആറ്. നമ്മൾ ഈ ആറ് വ്യക്തികളെ കറക്റ്റായിട്ട് നമുക്ക് കണ്ടുപിടിച്ചാൽ നമ്മൾക്ക് ഈ ഒരു അവസരത്തിലോട്ട് കറക്റ്റായിട്ട് വിജയിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിൽ പിന്നെ നമുക്കൊരു സിക്സ്, ഈ സിക്സ് എന്നുള്ളതിന് ഒത്തിരി പ്രാധാന്യമുണ്ട്. ഇനി അതേപോലെ പവർ ഷോട്ട് ബിഗ് സിക്സിൽ ഒന്ന്, ഒന്നാമത്തത് മോർ പ്ലാനുകൾ നമുക്ക് പറയാനായിട്ട് സാധിക്കണം. പിന്നെ അതുപോലെ മോർ സെയിൽസ്, സെയിൽസ് കൂട്ടാനായിട്ട് സാധിക്കണം. മൂന്നാമത്തത് ലേൺ മോർ ആൻഡ് ഫാസ്റ്റർ, നമ്മൾ കൂടുതലായിട്ട് വേഗത്തിൽ പഠിച്ചെടുക്കാനായിട്ട് തയ്യാറാവണം. നാലാമത്തെ get more people to events, നമ്മൾ കൂടുതൽ വ്യക്തികളെ നമ്മുടെ പരിപാടികളിലേക്ക്, പ്രോഗ്രാമുകളിലേക്ക് പങ്കെടുപ്പിക്കാനായിട്ട് തയ്യാറാവണം. ക്രിയേറ്റ് മോർ ലീഡേഴ്സ്, അങ്ങനെ വരുമ്പോഴാണ് അവിടെ കൂടുതൽ ലീഡേഴ്സിനെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുക. അങ്ങനെ വരുമ്പോൾ എന്താണ്? പ്രോസ്പെക്ടസും കൂടുതൽ ജനങ്ങളിലോട്ട് ഇത് എത്തിക്കാനും സാധിക്കും. അപ്പോൾ ഈ ആറ് എന്നുള്ളത് നമ്മൾ പ്രാധാന്യം കൊടുക്കുക തന്നെ വേണം. പിന്നെ നമുക്ക് ഇത് നമ്മൾ ഷെയർ ചെയ്യണം. നമ്മളൊരു ആറ് പേരെ കണ്ടെത്തി ഇവർക്ക് ഷെയർ ചെയ്യണം. ഈ ഷെയർ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഏതൊക്കെ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കാൻ പറ്റും? സോഷ്യൽ മീഡിയ അല്ലേ? നമ്മളിപ്പോൾ എല്ലാവരും സോഷ്യൽ മീഡിയ നന്നായി ഉപയോഗിക്കുന്നവരാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്താൽ മതി? നമ്മുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് അവർക്കിതൊന്ന് ഷെയർ ചെയ്യുക. അതായത് വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, നമ്മുടെ സോഷ്യൽ മീഡിയ വഴി നമ്മൾ ഫ്രണ്ട്സുകൾക്ക് ഷെയർ ചെയ്യുക. അതിനുശേഷം നമ്മൾ ഡെയിലി പ്രോഗ്രാമുകളുണ്ട്, സൂം മീറ്റിങ്ങിലുണ്ട്, ഗൂഗിൾ മീറ്റിങ്ങിലുണ്ട്. അപ്പോൾ ഈ പ്രോഗ്രാമിലേക്ക് നമ്മുടെ ഫ്രണ്ട്സുകളെ ഒന്ന് അറ്റൻഡ് ചെയ്യിക്കാനായിട്ടും ശ്രമിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്കെന്താണ്, നമ്മുടെ ജോലി എന്താണ് എന്നുള്ളത് ഈസി ആയിട്ട് നമുക്കും നമ്മുടെ ഫ്രണ്ട്സുകൾക്കും മനസ്സിലാക്കി ചെയ്തു പോകാൻ പറ്റും. അതായത് കൺസൾട്ടൻ്റ് ഓഫേഴ്സ് അവർക്ക് പറഞ്ഞു കൊടുക്കുക. പിന്നെ സ്ട്രോങ് കസ്റ്റമേഴ്സിനെ ഒന്ന് ഡെവലപ്പ് ചെയ്തെടുക്കുക. ഡെവലപ്പ് സ്ട്രോങ് ലീഡേഴ്സ്. നമുക്ക് ലീഡേഴ്സ് എത്രത്തോളം ഉണ്ടോ അതിനനുസരിച്ചിട്ടാണ് നമുക്ക് വരുമാനത്തിലോട്ടും ആകുന്നത്.
അപ്പം നമ്മുടെ മാജിക് നമ്പർ എന്ന് പറയുന്നത് ആറ് തന്നെയാണ്. അപ്പോൾ ഇത് നമ്മൾ കറക്റ്റായിട്ട് മനസ്സിലാക്കുക. നമ്മൾ സിസ്റ്റം ഫോളോ ചെയ്യാൻ തയ്യാറായാൽ നമുക്കവിടെ വിജയിക്കാനും സാധിക്കും. അപ്പോൾ ഈ ഒരു അവസരം നമ്മളൊന്ന് കറക്റ്റ് മനസ്സിലാക്കിയെടുക്കുക. Okay, thank you.